കാത്തിരുന്നുണ്ടായ കൺമണിയെ താലോലിക്കാനോ മുലയൂട്ടാനോ കഴിയാതെ ഒരമ്മ. ആലപ്പുഴ ലജനത്ത് വാർഡ് നവറോജി പുരയിടത്തിൽ അനീഷ് മുഹമ്മദിന്റെ ഭാര്യ സുറുമിയാണ് നിർഭാഗ്യവതിയായ ആ അമ്മ. ആർക്കും ഇങ്ങനെയൊരു അവസ്ഥ വരരുതെന്ന് പറയുമ്പോൾ സുറുമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രസവത്തിന് തൊട്ടു മുൻപാണ് കുഞ്ഞിന്റെ അസാധാരണ വൈകല്യങ്ങളെക്കുറിച്ച് കുടുംബം അറിഞ്ഞത്. ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്തപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. പിറന്ന് ഇരുപത് ദിവസമായിട്ടും കുഞ്ഞ് കണ്ണും വായും തുറന്നിട്ടില്ല. കണ്ണുകളും ചെവിയും യഥാസ്ഥാനത്തല്ല. മുഖം ശരിയായ രൂപത്തിലല്ല. കൈകാലുകൾ വളഞ്ഞുപോയി. ജനനേന്ദ്രിയം ശരിയായ രീതിയിലല്ല. ശ്വാസകോശത്തിന് ദ്വാരം. കുഞ്ഞിനെ മലർത്തിക്കിടത്താൻ പോലും കഴിയില്ല. ട്യൂബ് വഴിയാണ് മുലപ്പാൽ നൽകുന്നത്. കുഞ്ഞിന് തുടർ ചികിത്സകൾ എങ്ങനെ ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ആ കുടുംബം. ടാക്സി ഡ്രൈവറാണ് അനീഷ്. ഭാര്യയും രണ്ടു പെൺമക്കളും മാതാപിതാക്കളും അടങ്ങിയ കുടുംബം കഴിയുന്നത് അനീഷിന്റെ തണലിലാണ്. ഗർഭിണിയായപ്പോൾ മുതൽ സുർമി ചികിത്സ തേടിയിരുന്നത് ആലപ്പുഴ ബീച്ച് വനിതാ ശിശു ആശുപത്രിയിലാണ്. ഏഴ് തവണ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം സ്കാനിംഗ് നടത്തി. നഗരത്തിലെ രണ്ട് സ്വകാര്യ ലാബുകളിലാണ് സ്കാൻ ചെയ്തത്. കുഞ്ഞിനെന്തെങ്കിലും തകരാറുള്ളതായി ഇതിലൊന്നും കണ്ടെത്താൻ കഴിയാഞ്ഞത് ഗുരുതര വീഴ്ചയാണെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. ഒക്ടോബർ മുപ്പതിന് സുർമിയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നവംബർ രണ്ടിന് ചില പ്രശ്നങ്ങൾ കണ്ടതോടെ ഇവിടെ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. അവിടെ നടത്തിയ സ്കാനിങ്ങിലാണ് കുഞ്ഞിന്റെ സ്ഥിതി മോശമാണെന്നും ഗുരുതര വൈകല്യങ്ങളുണ്ടെന്നും കണ്ടെത്തിയത്. വനിതാ ശിശു ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർ, ലാബുകളിൽ സ്കാനിംഗ് നടത്തിയ ഡോക്ടർമാർ എന്നിവർക്കെതിരെ കളക്ടർ അടക്കമുള്ളവർക്ക് കുടുംബം പരാതി നൽകി. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകാനാണ് തീരുമാനം. ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഏതവസ്ഥയിലും കുഞ്ഞിനെ ഉപേക്ഷിക്കില്ലെന്ന തീരുമാനത്തിലാണ് സുർമി. ഏറെ വേദനയോടെയാണ് കുടുംബം ആയിരിക്കുന്നത്. ആറ്റുനോറ്റ് ഉണ്ടായ കുഞ്ഞ്. എന്നാൽ കുഞ്ഞിന് ഇത്തരത്തിലൊരു വൈകല്യമുണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്തരത്തിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞ് കിടന്ന് കഷ്ടപ്പെടുന്നു, അതുപോലെ വീട്ടുകാരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.